ഹായ് ഗൈസ്, എന്താ പറയുക, എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. ആം, ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും വിചാരിച്ച ഒരാളല്ല. ആ, ഒരിക്കലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ, ഒരു യൂട്യൂബിലൊരു വീഡിയോ ചെയ്ത് വരണം, അല്ലെങ്കിൽ ഇത് വെച്ച് റീച്ച് ഉണ്ടാക്കിയിട്ട് കാശ് ഉണ്ടാക്കണം എന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷേ ആ, കുറേ കമൻസുകളും അല്ലെങ്കിൽ കുറേ വീഡിയോസുകളൊക്കെ കണ്ടു. അങ്ങനെ ആ, എനിക്കോ പൊന്നൂസിനോ ഒരു വീഡിയോസ് ഇട്ടിട്ട് ഒരു വിവാദങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മളതൊരു പോസ്റ്റിൽ ഒതുക്കിയത് ഇൻസ്റ്റാഗ്രാമിൽ. ഞാൻ യൂട്യൂബിലും ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് പോസ്റ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതവിടെ നിർത്തിയത് കാരണം നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടും വിവാദം ഉണ്ടാക്കിയിട്ടും മുന്നിക്ക് പോകാൻ താല്പര്യമില്ല. ആ, ഇതിന് മുന്നേ ആ, നമ്മളൊരു ഇഷ്യൂ ഉണ്ടായപ്പോഴും ഇതേപോലെ ആ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ യൂട്യൂബിന്റെ അടിയിൽ പൊന്നൂസ് എവിടെ എവിടെയെന്ന് ചോദിച്ച കമൻസുകൾക്ക് ഞാൻ അന്ന് റിപ്ലൈ ആയിട്ടാണ് അന്ന് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പോൾ ആ സമയത്ത് അത് ആ, നിങ്ങൾ ഓരോരുത്തരാണ് അന്ന് ആ, അതൊരു പ്രാങ്ക് ആണോന്നും ഞാൻ പൊന്നൂസിനെ വീട്ടിൽ ഒളി ഒളിപ്പിച്ചിട്ട് വീഡിയോ ചെയ്തതാണെന്നും ആ, ഓരോ ആൾക്കാരന്ന് പറ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്നത്തെ എന്റെ ഒരു വീഡിയോന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പൊന്നൂസ് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണ ഒരു സീന് കണ്ടിട്ടുണ്ടായിരുന്നു. അതും ഞാൻ അന്ന് എന്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അവൾ എന്റെ വീട്ടിലേക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണെന്നും ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നിങ്ങൾ ഓരോരുത്തരാണ് അത് നെഗറ്റീവാക്കിയിട്ടും ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയതാണെന്നും നിങ്ങൾ ഓരോരുത്തരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ എന്റെ ഓട്ടോ സ്റ്റാൻഡിലുള്ള ആ, ഒരേട്ടൻ ആ, അവളേനെ എന്റെ വീട്ടിൽ ഒളിപ്പിച്ചിട്ടാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു വോയിസ് വേറെ കുറച്ച് യൂട്യൂബേഴ്സ് എടുത്തിട്ട് ആ, ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള കറക്റ്റ് മറുപടി ആ ഏട്ടനത് നുണ പറഞ്ഞതാണ് എന്നുള്ള വീഡിയോസ് പോലും കൂടി ഞാൻ എന്റെ ഈ ഒരു Mallu Family എന്നുള്ള ചാനലിൽ ഞാനന്ന് പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കാണാൻ ആർക്കും സമയം ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒന്ന് നെഗറ്റീവിന്റെ പിന്നാലെയായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ യൂട്യൂബിന്റെ സംഗതി അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ യൂട്യൂബ് അത്ര ആക്റ്റീവ് അല്ല, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ യൂട്യൂബിൽ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. എനിക്ക് വേറെയും കുറേ ചാനലുകളുണ്ട്. ആ എല്ലാ ചാനലുകളിലും മോണിറ്റേഷനും കാര്യങ്ങളെല്ലാം ഓഫായിട്ടുണ്ട്. ഞാൻ അതിലൊന്നും വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ പോസ്റ്റ് ആക്കണില്ല. ഈ Mallu Family എന്നുള്ള ചാനലിന്റെ മോണിറ്റേഷൻ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിലിടുന്ന ഓരോ റീൽസുകളും കൊണ്ടുവന്നിട്ട് ഞാൻ ഈ ഒരു ചാനലിൽ അങ്ങനെ പോസ്റ്റ് ആക്കുന്നുണ്ട്. കാരണം ഇവിടെ നിന്നാണല്ലോ എല്ലാത്തിനും തുടക്കം. അത് ഓട്ടോറിക്ഷക്കാരനായിട്ടിരുന്ന് എന്നെ ഇവിടേക്ക് എത്തിച്ചത് ഈ ഒരു Mallu Family എന്നുള്ള ഈ ഒരു ചാനലിൽ നിന്നാണ്. അപ്പോൾ ഇതിന്റെ ഒരു മോണിറ്റേഷൻ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്കും തലയ്ക്കും ഷോർട്സുകൾ പോസ്റ്റ് ആക്കുന്നത്. വ്ളോഗുകൾ അങ്ങനെ ഇടാറില്ല. അപ്പം അത് ഇങ്ങനെ എന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. അപ്പം എന്റേതായിട്ടുള്ള ഒരു തിരക്കും കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് മുന്നിലേക്ക് പോകുന്നതുകൊണ്ട് അങ്ങനെ വ്ളോഗിന്റെ ഒരു ഇത് ഇപ്പം ഇല്ല. ഓക്കെ, എന്തായാലും അതുകൊണ്ടാണ് ഞാനിതിൽ ഷോർട്സ് മാത്രം ഇടുന്നത്. വ്ളോഗും കാര്യങ്ങളൊന്നും ഇടാൻ ഒരു പറഞ്ഞല്ലോ, നമുക്ക് അങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ഇതുമെന്ന് അങ്ങനെ പൈസ ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥ ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പം ഇല്ല. അപ്പം നമുക്ക് നമ്മളുടെ ഒരു ലൈഫ് വെച്ചിട്ട് ഇതിൽ കണ്ടന്റ് ഉണ്ടാക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അങ്ങനത്തെ ഒരു നെഗറ്റീവ് കാര്യം പറഞ്ഞിട്ട് ഒരിക്കലും ഞാൻ ചെയ്യണില്ല വീഡിയോ എന്ന്. പക്ഷേ കുറേ ആൾക്കാർ നെഗറ്റീവായിട്ടും കമൻസ് ഇടുന്ന ആളുകളും ആയിരുന്നു, ആ, അത് ഞാൻ പ്രാങ്ക് ചെയ്യാണ്, ഞാൻ അല്ലെങ്കിൽ എന്റെ ഫാമിലി ഇത് വെച്ചിട്ട് ഞാനന്ന് വീഡിയോസ് ഉണ്ടാക്കാന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴും അതിനെപ്പറ്റി ചില ആൾക്കാർ പറയുന്നുണ്ട്. അവിടെ കഴിഞ്ഞോട്ട്, എനിക്ക് അതിനെ പറ്റി പറയാൻ താല്പര്യമില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ എടുത്ത ഈ ഒരു ഡിസിഷന് റോങ് ആണെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ അന്ന് വീഡിയോസ് ഇട്ടപ്പോൾ പൊന്നൂസിൻ്റെ അതൊരു തംബ്ലൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. ഓക്കെ, അത് തെറ്റാണെന്ന് ഞാൻ സമ്മതിക്കണു അന്നത്തെ അന്നത്തെ ഒരു ഇതിൽ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഇതായി പറ്റിയിട്ട് അതിനെ പറ്റിയിട്ട് കുറേ പേര് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നുണ്ട്, പൊന്നൂസ് അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട്. സത്യമായിട്ടും പറയാണ്, അങ്ങനെയൊന്നുമില്ല. പൊന്നൂസ് നല്ലൊരു കുട്ടിയാണ്, ഒരിക്കലും ഞാൻ അവളെ മോശം പറയണ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, പക്ഷേ ഞങ്ങൾ രണ്ട് പേർക്ക് ഒന്നിച്ച് പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വേറെ പിരിയാൻ തീരുമാനിച്ചത്. പിന്നെ ചിലർ പറയുന്നുണ്ട് നിങ്ങൾ അങ്ങ് മറ്റേ പെട്ടെന്ന് എടുത്ത തീരുമാനം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു വണ്ടി വാങ്ങല്ലല്ലോ, ഒറ്റയടിക്ക് എടുക്കുന്ന തീരുമാനമാണ്. നമ്മൾ ഏകദേശം ഏഴ് വർഷത്തോളമായി ഞങ്ങൾ കല്യാണം കഴിച്ച് ജീവിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ അടി, പ്രശ്നങ്ങൾ, വഴക്കുകൾ, ഒരുപാട് എല്ലാവരുടെയും പ്രശ്നം ജീവിതത്തിൽ ഉണ്ടാവണൊക്കെ പോലൊക്കെ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിവിടെ കാട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ, ഞാൻ ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് ന്യൂസ് കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തല്ലി, ഭർത്താവ് ഭാര്യ കൊന്നു, ഭാര്യ ഭർത്താവിന് വിഷം കൊടുത്തു, അമ്മായിമ്മ തച്ചു, അമ്മൂസാക്ക തച്ചു, പ്രശ്നങ്ങൾ, കേസ്, കോടതി, വഴക്കുകൾ ഒരുപാട് നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും, ഞാനും കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങനത്തെ ഒരു സംഗതിയിലേക്ക് പോവാതെ ഞാനും അവളും പാടന്നെ മ്യൂച്വലി എടുത്ത തീരുമാനമാണ് പിരിയാം എന്ന്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞിട്ട് തൊണ്ടയ്ക്ക് ചെറിയൊരു ഇതുണ്ട്, ഞാൻ ഒന്ന് പുറത്ത് പോയിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് ഉള്ളൊരു ഇതാണ്. ആ അപ്പോൾ നമ്മളങ്ങനെ മ്യൂച്വലി എടുത്തൊരു തീരുമാനമാണ് പിരിയുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ മ്യൂച്വലി എടുത്ത തീരുമാനമാണ് പിരിയുക എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ നിങ്ങളെ അറിയിക്കില്ലായിരുന്നു. പക്ഷേ ഞാനും പൊന്നൂസും സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഫോളോവേഴ്സും കുറച്ച് അറിയപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് മാത്രം അത് നിങ്ങളെന്നെ ഒരു പോസ്റ്റിലൂടെ മാത്രം അറിയിച്ചു. ഓക്കെ, അല്ലാണ്ട് നമ്മളതൊരു കണ്ടന്റ് ആക്കിയിട്ട് ഉപയോഗിക്കാനോ അവൾ വേറെ വീഡിയോ ഇടാനോ ഞാൻ വീഡിയോസ് ഇടാനോ ഒന്നും ഞങ്ങൾ എവിടെയും ഇതായിട്ടില്ല. ഞങ്ങൾ ഒരുപോലെ തന്നെ ഒരു പോസ്റ്റ് രണ്ടാളും പാടെ എഴുതിയിട്ടു, അത്രേ ഉള്ളൂ. പക്ഷേ ആ പോസ്റ്റ് ഒരുപാട് ആൾക്കാർ എടുത്തിട്ട് വീഡിയോസുകളും ഇഷ്ടംപോലെ ആൾക്കാർ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ പറയുക, അപ്പം അതിൽ അവളെന്നെ മോശക്കാരിയാക്കിയിട്ട് മറ്റേ കുറേ വീഡിയോസുകളുടെ ഇതും അതുപോലെ തന്നെ കമൻസുകളൊക്കെ കണ്ടു. അപ്പം ഞാൻ പറയാണ്, ഇനിയിപ്പോൾ അതിൽ ഞാൻ പറഞ്ഞേക്കാൾ കൂടുതൽ വേറെ ആരും ഈ ലോകത്ത് പറയണ്ടായിരിക്കില്ല. കാരണം ഞാൻ തന്നെ പറയണേ, ഒരിക്കലും അവളൊരു മോശക്കാരിയോ അങ്ങനെയൊന്നുമല്ല. അത് അന്ന് എൻ്റെ തെറ്റുകൊണ്ട് മാത്രം ഞാൻ അന്ന് ഒരു ക്യാപ്ഷൻ ഇട്ടാണ് അന്ന് അങ്ങനെ ഒരു അവിഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാപ്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പുറത്താണ് ഒരുപാട് കമൻസുകൾ അന്ന് എനിക്കെതിരെ ഭയങ്കരമായിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുകയാണ്, അതെൻ്റെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്. പക്ഷേ ഒരിക്കലും നിങ്ങളാരും അവളെന്നെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. ഞങ്ങൾ പിരിയാന്നുള്ള സംഗതി എടുത്തു, അത് നിങ്ങളെന്നെ അറിയിച്ചു. അപ്പം ഞാൻ പറയുകയാണ്, ഇനി ഇതിൻ്റെ പേരിൽ ആരും ഒരു വീഡിയോ ചെയ്തിട്ടോ വേറെ കണ്ടന്റുകളാക്കിയിട്ട് ആരും വരണ്ട. കാരണം എനിക്ക് താല്പര്യമില്ല മറ്റേ ഈ ഈ ഒരു വിഷയമായിട്ട് ഇനി ബന്ധപ്പെട്ടിട്ട് വേറെ വീഡിയോസുകൾ ചെയ്തിട്ട് മുന്നിലേക്ക് പോവാൻ ഒരു താല്പര്യമില്ല. അപ്പം ഇനി കുറേ ആൾക്കാരപ്പം വന്നിട്ട് പറയും അവൻ കണ്ടന്റിന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യാണ്, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുകയാണെന്ന്. പിന്നെ ചിലർ പറയുന്നുണ്ട് ഫോർച്യൂണർ എടുക്കാൻ വേണ്ടി കാണിക്കുകയാണെന്ന്. എന്നെ ഇൻസ്റ്റാഗ്രാമിൽ കറക്റ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയുണ്ടായിരിക്കും, ഫോർച്യൂണർ എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും തരം താന്ന പരിപാടിയൊന്നും ഞാൻ ഒരിക്കലും ചെയ്യില്ല. കാരണം നിങ്ങൾക്കറിയാം, കാരണം യൂട്യൂബിൽ ഇനി സോഷ്യൽ മീഡിയയെ പറ്റി ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം. നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോസ് ഇട്ടാലേ പേയ്മെൻറ്റ് കിട്ടുള്ളൂ. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ടാൽ നമുക്ക് ഒരിക്കലും പേയ്മെൻറ്റ് കിട്ടില്ല. ഓക്കെ, അതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരായിരിക്കും അതിനെപ്പറ്റി ഓരോ കമൻസുകൾ ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പം ഞാൻ പറയുകയാണ്, ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നോക്കിയാൽ മനസ്സിലാവും, യൂട്യൂബിൽ ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. കുറേ വീഡിയോ വീഡിയോസുകൾ ചെയ്തിട്ട് ഫേസ്ബുക്കിലാണ് ഞാൻ ഇടയ്ക്കും തലയ്ക്ക് ഓരോ വീഡിയോസുകൾ പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പം ഇന്ന് രാവിലെ എണീറ്റപ്പോൾ എനിക്ക് കുറേ ആൾക്കാർ വീഡിയോസ് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു പൊന്നൂസിനെ. അതുപോലെ തന്നെ അതിലെ കമൻസുകളും കാര്യങ്ങളൊക്കെ കുറേ പേര് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, എടാ പൊന്നൂസിനെ മോശമായിട്ട് പറയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തോ അത് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. കാരണം ഒരിക്കലും അവളേനെ അങ്ങനെ മോശക്കാരിയാക്കാനോ അല്ലെങ്കിൽ ഒരു കുറ്റ കുറ്റം പറയാനോ അങ്ങനെയൊന്നും ആരും നിൽക്കണ്ട, അത് എനിക്കിഷ്ടമല്ല. കാരണം പക്ഷേ നമുക്ക് നമ്മളുടെ ഈ ഒരു ബന്ധം നമുക്കത് മുന്നിലേക്ക് ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പിരിയുക എന്നുള്ളൊരു തീരുമാനം എടുത്തത്. ഓക്കെ, അപ്പം അത് നമ്മളൊരു ഒറ്റ മൈൻഡിൽ എടുത്തൊരു തീരുമാനമല്ല. നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ ഒറ്റ മൈൻഡിൽ എടുത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയൊരു തീരുമാനമല്ല പിരിയുക എന്ന് അങ്ങനെ എടുത്തൊരു തീരുമാനമല്ല. അപ്പോൾ അത് നിങ്ങൾ ഓരോരുത്തരത് മനസ്സിലാക്കുക. വെറുതെ ഇതും പറഞ്ഞിട്ട് ഇനി കണ്ടന്റ് ആക്കിയിട്ടും വീഡിയോസ് ആക്കിയിട്ടും നെഗറ്റീവ് കമൻസുകൾ എഴുതിയിട്ടിട്ടും നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ നോക്കി പോവുക. നമ്മൾ നമുക്ക് പറയാനുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഞാനും അവളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞിരിക്കുക. നിങ്ങൾ ഓരോരുത്തരും ആ കണ്ടിട്ടുണ്ടായിരുന്ന ഞാൻ അവളും ഭാര്യ ഭർത്താവായിട്ട് മുന്നിലേക്ക് പോകാന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെയല്ല, നമ്മൾ സെപ്പറേറ്റഡ് ആണ്. കാരണം അവൾ ഇപ്പം ഏകദേശം ഞങ്ങളവളും ഇവിടെ ഇപ്പോൾ ഏകദേശം തോന്നുന്നു ഒരു മൂന്ന് മാസം നാല് മാസത്തിനടുത്തായി അവൾ അവളെ വീട്ടിലും ഞാൻ എൻ്റെ വീട്ടിൽ താമസിക്കുന്നത്. ഇന്നലെ ഏറ്റവും ഒരു ഇതായിട്ട് കിടക്കുന്നത് കുട്ടികളെ കാര്യമാണ്. കുട്ടികൾ എൻ്റെ ഒപ്പമാണ്. അതുപോലെ തന്നെ ഓരോ ടൈം ആകുമ്പോൾ അവളെടുത്ത് ഇനിയിപ്പോൾ ഈ ഒരു വെക്കേഷൻ ഇത് കഴിഞ്ഞാൽ അവളൊപ്പം ഇതാക്കും. കുട്ടികളുടെ കാര്യത്തിനും കൂടി ഞാൻ അവൾ കുട്ടികളുടെ കാര്യത്തിന് പോലും കൂടി ഞാൻ അവളും തമ്മിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം ഞാൻ അവളെ വിളിക്കാതിരിക്കുക, ശത്രുക്കളോ അങ്ങനെയൊന്നുമല്ല. വിളിക്കാറുണ്ട്, കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞിട്ട് സംസാരിക്കാറുണ്ട്. ഒരേപോലെ തന്നെയാണ്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഞാൻ അവൾ തമ്മിലില്ല. ഇനിയിപ്പോൾ സ്കൂളിൽ വെച്ചിട്ട് എവിടെയെങ്കിലും വെച്ചിട്ടൊക്കെ അവളിന് ഇനിയും പാടെ ചിലപ്പോൾ ഒരുമിച്ചിട്ടൊക്കെ നിങ്ങൾ കണ്ടേക്കാം. ഓക്കെ, പക്ഷെ അതൊരിക്കലും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അവളെ കാണുമ്പോൾ ഞാൻ സംസാരിക്കുക, പക്ഷെ അതൊരു ഒരിക്കലും ഞാൻ പറഞ്ഞില്ലേ നമ്മളൊരു ശത്രുക്കളായിട്ടോ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട് അടി പിടി പ്രശ്നങ്ങൾ. പക്ഷെ അങ്ങനൊന്നും നമ്മൾ അങ്ങനത്തെ ഒരു പ്രശ്നത്തേക്ക് പോവാതെ നമ്മൾ തന്നെ മ്യൂച്വലി എടുത്തൊരു തീരുമാനമാണ്, അത്രേ ഉള്ളൂ. അപ്പം ഞാനത് നിങ്ങളുടെ അടുത്തേക്ക് പറയുകയാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് മറ്റേ ഇതിൻ്റെ പേരിൽ ഞാനൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടോ അതുപോലെ തന്നെ കമൻസ്. ഇപ്പം എനിക്കറിയാം ഈ ഒരു വീഡിയോസ് പോലും കൂടി റിയാക്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുകയാണ്. സത്യമായിട്ടും ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല, എനിക്ക് ചെയ്യണമെന്ന് താല്പര്യമില്ല. ഈ വീഡിയോ ചെയ്യുന്നത് പോലും കൂടി ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചിട്ടോ അവളുടെ അടുത്ത് പറഞ്ഞിട്ടോ ഒന്നുമല്ല. പക്ഷേ അവളെ പറ്റി കുറേ നെഗറ്റീവ് കമൻസുകളും അല്ലെങ്കിൽ ഇത് കണ്ടപ്പോൾ അത് എനിക്കൊരു വിഷമം തോന്നി. കാരണം ഞാൻ കാരണമാണ് അവൾക്ക് അത് അങ്ങനത്തെ ഒരു നെഗറ്റീവ് കമൻസുകൾ വരുന്നതെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. കാരണം ഞാൻ അന്നിട്ട് ആ ഒരു തമ്പലൈൻ അല്ലെങ്കിൽ ആ ഒരു ക്യാപ്ഷൻ കൊണ്ട് മാത്രം അവൾക്ക് അങ്ങനത്തെ ഒരു കമൻസുകൾ വരികയാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെയൊന്നുമല്ല, അത് എൻ്റെ മിസ്റ്റേക്കായിരുന്നു ഞാൻ അന്ന് അങ്ങനത്തെ ഒരു ക്യാപ്ഷൻ ഇട്ടത്. അപ്പോൾ ഞാൻ പറയുന്നു അങ്ങനൊന്നുമില്ല, ഞങ്ങൾ രണ്ടാളുടെയും പൂർണ്ണ തീരുമാനവും അതുപോലെ തന്നെ നമ്മൾ ഫാമിലിയും കാര്യങ്ങളെല്ലാം ഒത്തുതാക്കിയിട്ടുള്ളൊരു തന്നെയാണ് നമ്മൾ പിരിയാം എന്നുള്ളിടത്ത തീരുമാനം. അവൾ അവളെ ഫാമിലി അടുത്തും ചോദിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ ഇനി ഒരിക്കലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനും വേറെ വീഡിയോസുകൾ ചെയ്ത് ഇതാക്കാൻ നിൽക്കണ്ട. അവൾക്ക് അവളുടേതായിട്ടുള്ള ഓരോ കാര്യങ്ങൾ അവൾ ചെയ്യുന്നുണ്ട്, ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ഓരോന്ന് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പോട്ടെ. ഇപ്പം എല്ലാവർക്കും ഞങ്ങളാണ് കണ്ടത്, എനിക്കറിയാം. ഇന്നലെ ഞാൻ മനോരമ ന്യൂസിലടക്കം ഞങ്ങളുടെ അത് വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് പേര് അയച്ച അങ്ങനെ അയച്ചും കൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് പേർക്കാർ ആഘോഷിക്കുന്നുണ്ട്, എനിക്കറിയാം. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഇതാവാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് നമ്മളെ എന്ത് പ്രശ്നം കൊണ്ടാ ഒഴിഞ്ഞെന്ന് പിരിഞ്ഞെന്ന് അറിയാനായിട്ട് ഭയങ്കര ഒരു ത്വര. അപ്പം ഞാൻ പറയാം, നമുക്ക് അതിനെ പറ്റിയിട്ടൊന്നും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൊരു കുറച്ച് ഫോളോവേഴ്സുള്ള ഒരാൾക്കാരായതുകൊണ്ട് മാത്രം അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞതാണ്, പറഞ്ഞതല്ല, ഞാനത് എഴുതിയിട്ടതാണ്. അവളും അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ പോലും കൂടി ഞാൻ ചെയ്യില്ല, ഞാൻ തുടക്കത്തിലേ പറഞ്ഞു ഞാൻ ഒരിക്കലും ചെയ്യില്ലായിരുന്നു. പക്ഷേ അവളെ പറ്റി നെഗറ്റീവ് കമൻസുകളും കാര്യങ്ങളും വന്നപ്പോൾ അതെനിക്കൊരു ഇതായി. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോസ് ചെയ്യുന്നത്. അപ്പം ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു, ഇനി ഇതിനെ പറ്റിയിട്ടൊരു സംഗതികൾ ഇനി ആരും ഇതാക്കി മുന്നിലേക്ക് പോകരുത്. അത് എനിക്കോ താല്പര്യമില്ല, അവൾക്കും താല്പര്യമില്ല. ഓക്കെ, മറ്റേ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാടെ ശത്രുക്കളോ അല്ലെങ്കിൽ വലിയ വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാർ അങ്ങനെ ഒന്നുമല്ല. ഞങ്ങൾ പിരിയാന്നുള്ളൊരു തീരുമാനം എടുത്തു. അത് അത്രയും ആലോചിച്ചും കണ്ടെടുത്താണ്. അപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ നിന്ന് അറിയിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇനി ഇത് ഇനി ഇതിനെ പറ്റിയിട്ട് ആരും വേറെ വീഡിയോസ് ഒന്നും ഇടരുത്. ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഒരുപാട് തവണ പറഞ്ഞു. അപ്പോൾ ഇനി ആരും ഇതിനെ പറ്റിയിട്ട് ഇതാക്കരുത്. പിന്നെ അല്ല കുട്ടികളെ കാര്യം, കുട്ടികളും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ലീവുള്ള ദിവസങ്ങളിൽ എൻ്റെ ഒപ്പം, അല്ലാത്ത ദിവസങ്ങളിൽ അവളൊപ്പം, ആ ഒരുപോലെ തന്നെ അത് ഞങ്ങളും മ്യൂച്വലി എടുത്ത തീരുമാനമാണ്. കുട്ടികളുടെ കാര്യത്തിലും വേറെ ആരും ഇടപെടില്ല, അത് അവളും ഞാൻ തന്നെയാണ്. കുട്ടികളുടെ കാര്യത്തിൽ ഞങ്ങൾ എപ്പോഴും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാനുള്ള എല്ലാ സംഗതികളും ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ രണ്ടാളുടെ ഇടയിലുള്ളതാണ്, കുട്ടികൾ അവൾ മാത്രമല്ലല്ലോ. അപ്പോൾ അതിലൊന്നും ഞങ്ങൾക്ക് തമ്മിൽ ഞങ്ങളുടെ ഇടയിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞാൻ പറയുകയാണ്, ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരും വേറെ വീഡിയോസുകളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഉണ്ടാക്കിയിട്ട് ആരും വരണ്ട. ഓക്കെ, ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു, പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നി. ഓക്കെ, ഇനി ഞാൻ ഇതിനെപ്പറ്റിയുള്ള വീഡിയോസ് ചെയ്യില്ല. പിന്നെ അതുപോലെ തന്നെ വേറെ കുറേ കമൻസുകൾ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് പോസ്റ്റ് ആക്കിയപ്പോൾ ഡിവോഴ്സ് ഞാൻ ആഘോഷിക്കുകയാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് മുന്നിലേക്ക് പോണത്. ഓക്കെ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാനിപ്പോൾ ഇതൊരു ആലോചിച്ചിട്ട് ഇപ്പോൾ കരഞ്ഞ് വീട്ടിലിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് നമ്മളുടേതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവൾക്കും അവളുടേതായിട്ട് കുറേ കാര്യങ്ങളൊക്കെ എന്താ കാര്യങ്ങൾ അവർ മറ്റേ അവൾ ചെയ്യുന്നുണ്ട്, ചെയ്യട്ടെ, സന്തോഷം. ഞാനും എൻ്റെ കാര്യങ്ങൾ ചെയ്ത് മുന്നിലേക്ക് പോകണം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നു, ഇനി ദയവ് ഇത് ഇതിനെ പറ്റിയിട്ട് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നടക്കരുത്. ഇതിൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ്. ഞാൻ ഇനി ഈ ഒരു വിഷയത്തിനെ പറ്റിയിട്ട് ഞാൻ യൂട്യൂബിൽ സംസാരിക്കില്ല, ഞാൻ വീഡിയോസും കാര്യങ്ങളും ചെയ്യില്ല. ഓക്കെ, ഞാൻ ഈ പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മറ്റുള്ള ആൾക്കാർ ഓരോ കമൻസുകൾ ഇട്ട് അത് കണ്ടിട്ട് പുളകം കൊള്ളുന്ന വേറെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു പുളകം കിട്ടണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോസിന് കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ള കാര്യം നിങ്ങൾ കേട്ടു, അത്രയേ ഉള്ളൂ. ഇനി ബാക്കി നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇനി ഒരു വീഡിയോസോ കാര്യങ്ങളോ ഞാൻ ചെയ്യില്ല, ഒരു പോസ്റ്റോ കാര്യങ്ങളോ ഞാൻ ചെയ്യില്ല. ഇത് ഇന്നത്തോടു കൂടി അവിടെ അവസാനിച്ചു. ഓക്കെ, അപ്പോൾ നിങ്ങൾ അറിയിച്ചു. ബൈ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. തല്ലും വഴക്കുകളും പോലീസ് കേസുകളും പ്രശ്നങ്ങളേക്കൊന്നും പോവാതെ നമ്മൾ മ്യൂച്വലി എടുത്ത തീരുമാനമാണ്. അപ്പോൾ പറയുന്നു ഞാൻ വീണ്ടും, അവളെ ഭാഗത്തൊരു തെറ്റില്ല, എൻ്റെ ഭാഗത്തൊരു തെറ്റില്ല, നമ്മൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് എടുത്ത തീരുമാനമാണ്. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ബൈ. ഞാൻ പിന്നെയും പറയുന്നു, ഇനി ഇതിനെപ്പറ്റിയൊരു വീഡിയോ ഒരു പോസ്റ്റ് കാര്യങ്ങളൊന്നും ഞാൻ ഇനി ഇവിടെ നിന്നാണ് ചെയ്യില്ല. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞു ആൾക്കാർ ഇതിൻ്റെ ഇടയിൽ ഓരോ കമൻറ്റ്സ് ഇട്ടിട്ട് ഇതിൻ്റെ ഇടയിൽ നെഗറ്റീവ് ഇടാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ ആ നെഗറ്റീവ് കമൻസുകൾ കണ്ടിട്ട് വേറെ കുറേ ആൾക്കാർ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ അത് സന്തോഷിക്കണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കുന്നുണ്ട്. ബൈ.